ഈ മുഖം അറിയാത്ത ഒരു മനുഷ്യൻ പോലും കാണുന്നത്. കാരണം ഒരുപാട് സൂപ്പർ സ്റ്റാറിനോടൊപ്പം എന്തുമാത്രം വേഷങ്ങൾ, ഏതാണ്ട് 10-130 പടങ്ങൾ, Mammookka യോടൊപ്പം, Mohanlal ഇനോടൊപ്പം, Suresh ഗോപിയോടൊപ്പം എന്ന് വേണ്ട സകല സൂപ്പർ സ്റ്റാറിനോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. തുടക്കം തന്നെ നമുക്ക് തുടങ്ങാം. തസ്കരവീരനിലൂടെ പ്രത്യക്ഷപ്പെടുകയാണ്. എങ്ങനെ ആ പടത്തിൽ എങ്ങനെ അവസരം കിട്ടുന്നത് എങ്ങനെയാണ്?
ശരിക്കും ആക്ച്വലി ഞാൻ ആ സമയത്ത് ദുബായിലായിരുന്നു. ദുബായിൽ ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ മോഡലിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് മുമ്പ് ബാംഗ്ലൂരായിരുന്നു മോഡലിങ്, മീൻ റാമ്പ് വാക്ക്, പിന്നെ പരസ്യങ്ങൾ. ബാംഗ്ലൂർ റേബാൻ്റെ മോഡലൊക്കെ ആയിരുന്നു ഞാൻ. ഞാനും ഹിന്ദിയിലിപ്പം ഇപ്പോഴല്ല, കുറച്ച് മുമ്പ് സ്റ്റാർസ് ആയിരുന്ന ജോൺ എബ്രഹാം, ഡിനോ മോറിയോ അവരെ കൂടെയൊക്കെ മോഡൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ദുബായ് പോകേണ്ടി വന്നു. അങ്ങനെ അവിടെ ദുബായിൽ മോഡലിങ് കണ്ടിന്യൂ ചെയ്തു, കൂടെ ബിസിനസ്സും. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ്, Mammookka യുടെ ഫ്രണ്ടാണ് naseer ഖാ. പുള്ളി ഞങ്ങൾ സ്ഥിരം കാണുന്ന ആൾക്കാരായിരുന്നു. അപ്പം ഈ എൻ്റെ ഫസ്റ്റ് പടത്തെ ഡയറക്ടർ പ്രമോദേട്ടനും പപ്പേട്ടനും അവരൊരു ആൽബം ഷൂട്ട് ചെയ്യാനായിട്ട് ദുബായ് വന്നു. അപ്പോൾ ഈ naseer ഖാ ഫ്രണ്ടാണ് അവർ. കാരണം Mammookka പ്രമോദേട്ടൻ ആ ടീമൊക്കെ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് naseer വിളിച്ച് പറഞ്ഞു, നമുക്ക് അളിയാ നമുക്കൊരു കുറച്ച് മോഡൽസിനെ വേണം, പിന്നെ കുറച്ച് വണ്ടികൾ വേണം, എനിക്കവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരു 8-9 ആൽബം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു ശരി, നമുക്ക് റെഡിയാക്കാം. അങ്ങനെ എന്നെ അറിയുന്ന കുറച്ച് ലേഡീസ് മോഡൽസും പിന്നെ ബാക്കി മെയിൽസൊക്കെ അവരവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കാസ്, മീൻസ് എന്താ പറയുക, ബെൻസ്, BMW, അങ്ങനെ കുറേ കാസ് അങ്ങനെയൊക്കെ അറേഞ്ച് കൊടുത്തു. അപ്പോൾ ഞാൻ കുറച്ച് ഷൂട്ടിങ് നമുക്കൊരു പ്രാന്തായിട്ട് അതിൻ്റെ പുറകെ അവരുടെ കൂടെ ഞാനും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവർ ഈ ഒരു പ്രൊഡ്യൂസറിന് വേണ്ടി ചെയ്ത ആൽബംസാണ് 7-8 സോങ്സ്, അമ്ര എന്നതിൻ്റെ പേര്. അപ്പോൾ ലാസ്റ്റ് പ്രൊമോട്ടറിന് ചോദിച്ചു, ഒരു പാട്ടിൽ നിങ്ങൾ അഭിനയിക്കുമോ? ഞാൻ പറഞ്ഞു ചെയ്യാം. കാരണം അന്ന് എനിക്ക് ലോങ് ഹെയർ ആണ്. ഞാൻ പറഞ്ഞു ഹെയർ വെച്ച്
ഒരുപക്ഷെ ആ ഒരു മുഖം ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ നിൽക്കുന്ന മുഖം അല്ലേ? ഇതൊരു പരിചയമില്ലാത്ത മുഖം പോലെ.
ഇത് നമ്മൾ Malayalam സ്റ്റൈലിലാക്കിയതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഹെയർ വെച്ചിട്ട് അങ്ങനത്തെ ഒരു സോങ്ങാണ്. ഞാൻ പറഞ്ഞു ചെയ്യാം. അങ്ങനെ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടിയാണ്, ഒന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നും വേണമെന്നില്ല. അങ്ങനെയാണ് അമ്രാദിലൊരു സോങ്, ഒരു സെൻറ്റിമെൻ്റൽ സോങ്ങാണ്. ഒരു മലയാളി ദുബായിൽ പോയി കഷ്ടപ്പെടുന്നൊരു സോങ്ങാണ്, ജോലിയൊന്നും ഇല്ലാത്ത ഒരാളായിട്ട്, മുടി വെട്ടാൻ പോലും കാശില്ല, അങ്ങനെ ആക്കിയെടുത്തു. അങ്ങനെ ആ സോങ് ചെയ്തു. അപ്പം അതിലൊരു സീനിൽ ഇങ്ങനെ അയാൾ കരയുന്നുണ്ട്. അതിൽ വേറെ സെറ്റപ്പൊന്നുമില്ല, മേക്കപ്പില്ല, ഒന്നുമില്ല. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. എനിക്ക് എൻ്റെ മേക്കപ്പിൻ്റെ ആവശ്യം ഉണ്ടായില്ല. കുറച്ച് കറുപ്പിക്കാൻ പറഞ്ഞ് കുറച്ച് സമയം എന്നെ പിടിച്ച് വെയിലത്തൊക്കെ നിർത്തി കറക്കാൻ വേണ്ടി. നമ്മൾ ഫുൾ ടൈം AC ഇരിക്കുന്നതാണല്ലോ. അങ്ങനെ ആ ആൽബം ചെയ്തു. ആൽബം ചെയ്തപ്പോൾ അതിൽ കരയുന്ന സീനിൽ ഞാൻ ഗ്ലിസറിനില്ലാതെ കരഞ്ഞു. പക്ഷേ എനിക്ക് അറിയില്ല എങ്ങനെ പറ്റിയെന്ന്. എൻ്റെ കരയാൻ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു. അത് ചെയ്തപ്പോൾ പുള്ളി ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞ് അവർ എല്ലാം കഴിഞ്ഞു. പിന്നെ അതിൽ പറഞ്ഞ് കുറച്ച് നാട്ടിൽ കുറച്ച് സീനുണ്ട് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. കാരണം ഇതിൻ്റെ കുറച്ച് ഇയാൾ ഗൾഫിലേക്ക് പോകുന്ന ഒരു സീൻ ഷൂട്ട് ചെയ്യണമായിരുന്നു.
ഞാൻ പറഞ്ഞ് ഇതിന് വേണ്ടി ഞാൻ ഇത്രയും കാശ് മുടക്കി വരണ്ടേ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അപ്പം അന്ന് വൈകുന്നേരം കൂടി വില ചോദിച്ചു. ഞങ്ങൾ അതിനുമുമ്പ് അവർ വജ്രം എന്നൊരു Mammookka യുടെ പടം ചെയ്തിട്ടുണ്ടായിരുന്നു. വജ്രം അങ്ങനെ ആവറേജ് പോയ ഒരു പടമാണ്. അപ്പോൾ Mammookka യുടെ പടം തുടങ്ങുന്നുണ്ട്, അതിലൊരു ക്യാരക്ടറുണ്ട്, ചെയ്യുമോയെന്ന് ചോദിച്ചു. ഇവിടുന്ന് വരാൻ പറ്റും? ഞാൻ പറഞ്ഞു 4 വർഷമായി ദുബായിൽ നാട്ടിൽ പോയിട്ടില്ല, നമുക്ക് നാട്ടിൽ ആരുമില്ലായിരുന്നു, അനിയൻ മാത്രമേ ഉള്ളൂ. അവ അവിടെ ദുബായ് വന്നിട്ട് ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. നല്ല ക്യാരക്ടറാണെങ്കിൽ വരാം. ആ ത്രൂ ഔട്ട് ക്യാരക്ടറാണ്, Mammookka യുടെ സുഹൃത്താണ്, ഒരു ബോംബെ ഡോണാണ്, ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു തീർച്ചയായും ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് സംഭവിക്കുന്നത് ഏതാണ്ട് ഡിസംബറിലാണ്, ഒരു I think 2005 അല്ല സോറി 2004 ഡിസംബറിലാണ് സംഭവിക്കുന്നത്. ഒരു പെട്ടെന്നൊരു അവർ പോയി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർ ജൂണിലാണ് പ്ലാൻ ചെയ്തത്, 2006 സോറി 2005 ജൂണിൽ പ്ലാൻ ചെയ്തു. അപ്പോൾ എന്നാ പെട്ടെന്ന് ഡിസംബർ അവർ എത്തിക്കഴിഞ്ഞാൽ 2 ദിവസം വിളിച്ചു, അത് Mammookka യുടെ ഡേറ്റ് മാറിയിട്ടുണ്ട്, നമ്മൾ ജനുവരി 16-ാം തീയതി ഷൂട്ടിങ് തുടങ്ങണം, വരാൻ പറ്റും. ഞാൻ പറഞ്ഞു എനിക്ക് എപ്പോഴാണ് അവിടുന്ന് കയറാം, കാരണം ഞാൻ തന്നെ എൻ്റെ ഓണർ, പാസ്പോർട്ട് എൻ്റെ കയ്യിലാണ്, ഞാൻ വരാൻ പറഞ്ഞു. അങ്ങനെയാണ് നേരെ തസ്കര വീട്ടിൽ പോയി അഭിനയിക്കുന്നത്.
ആ ഒരു അനുഭവം ശരിക്കും പറഞ്ഞു മെഗാസ്റ്റാറിനെ ആദ്യമായിട്ട് കാണുകയാണ്.
ആദ്യമായിട്ട്. ഓ തീർച്ചയായിട്ടും. അല്ല, Mammookka യെ ദുബായിച്ച് കാണാറുണ്ട്.
ആ പരിചയം ഉണ്ടായിരുന്നു തമ്മില്.
Mammookka മീൻസ് ഈ നസീർക്കോട് പുള്ളി വരുമ്പോഴൊക്കെ നസീർക്കാണ് പുള്ളി ഷോപ്പിങ്ങിന് കൊണ്ടുപോകണത്. അപ്പോൾ ഞാൻ കൂടെ പോകാറുണ്ട്.
അങ്ങനെ Mammookka യോട് പരിചയമുണ്ട്.
അങ്ങനെ Mammookka നേരത്തെ അറിയാം, lalettan എ അറിയാം. lalettan എൻ്റെ ടേസ്റ്റ് ബഡ്സ് എന്നൊരു ഷോപ്പുണ്ട്, ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ദുബായിൽ. ഞാൻ അവിടെ പോയി ഫുഡ് കഴിക്കാറുണ്ട്, ഞാൻ അവിടെ lalettan എ കാണാറുണ്ട്, അതൊക്കെ ഇവരൊക്കെ അറിയാം. പിന്നെ jayaram ഏട്ടൻ നേരത്തെ എനിക്കറിയാം, Cinema വരുമ്പോൾ അറിയാം. സുരേഷ് ഏട്ടനെ Cinema നല്ല പരിചയം. പിന്നെ പലരെയും പല ആർട്ടിസ്റ്റിനെ എനിക്ക് സിദ്ദിഖിക്കുക, നടൻ സിദ്ദിഖിക്കുക എനിക്ക് എന്താ പറയുക 18 വയസ്സുള്ളപ്പോൾ അറിയാം.
അപ്പം അങ്ങനെ Mammookka യോടൊപ്പം അഭിനയിക്കുന്ന ആദ്യ സീൻ ഓർക്കുന്നുണ്ട്.
തൊട്ടപ്പുറത്തെ പുള്ളി താമസിക്കുന്നത്.
എന്താണ് അദ്ദേഹം പല
തീർച്ചയായിട്ടും അത് ആക്ച്വലി എൻ്റെ അടുത്ത് പ്രമോട്ടൻ പറഞ്ഞു, സാർ ഒരു 2 ദിവസം മുമ്പ് വാ, ഷൂട്ടിംഗ് തുടങ്ങാൻ അന്ന് വാ. എനിക്കന്ന് ഷൂട്ടില്ല, കണ്ടൊക്കെ പഠിക്കാമല്ലോ എന്താണ് സെറ്റപ്പ്. അങ്ങനെ ഞാൻ കോയമ്പത്തൂർ, പാലക്കാട് ഷൂട്ട്, കോയമ്പത്തൂർ ഫ്ലൈറ്റ് ഇറങ്ങി പോയി. ഫസ്റ്റ് ഡേ ലൊക്കേഷൻ പോയി ഇരുന്ന് 2 ദിവസം അവിടെ മമ്മൂക്കൊരു ഫൈറ്റൊക്കെ ആയിരുന്നു സീൻ, അതൊക്കെ കണ്ട് അവിടെ ഇരുന്നു. അങ്ങനെ ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ shot with Mammookka, first shot, Sreechakra ഹോട്ടലാണ് പാലക്കാടിൽ. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ അഭിനയിക്കൂല്ലേ Mammookka ല്ല പ്രമോദുണ്ട് പപ്പയുണ്ട്.
നമുക്ക് ചോദിച്ചു. ആ ടെൻഷൻ ഉണ്ടോ Mammookka യുടെ ഉള്ള സീൻ തുടങ്ങുമ്പോ?
അല്ല, സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും ഫസ്റ്റ് പടത്തിൽ അഭിനയം ഭയങ്കര ടെൻഷനായിരിക്കും. എനിക്കൊരു ടെൻഷൻ ഉണ്ടായില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു ആഗ്രഹം നല്ല ഒറ്റ പടത്തിൽ അഭിനയിക്കുന്ന, ഇത് കിട്ടിയാൽ കിട്ടി പോയാൽ പോയി.
അത്രേ ഉള്ളൂ ആ ചിന്ത.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ടെൻഷനേ ഉണ്ടായില്ല. ഫസ്റ്റ് ഡേ മമ്മൂക്കയുടെ ഫസ്റ്റ് ഡേ ഷോട്ട് തന്നെ മമ്മൂക്കയുടെ കാലിലോട്ട് തൊഴുത് ഞാൻ അഭിനയിച്ചു.
അല്ല, എന്തെങ്കിലും Mammookka യോട് സംസാരം അതിനുവേണ്ടിയുള്ള ഒരു നിങ്ങൾ ഒരു ഇത് ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി സംസാരം നടന്നാലോ Mammookka യോട്? ഒന്നുമില്ല.
ഇല്ല, അതിന് മുമ്പ് ലൊക്കേഷൻ സംസാരിക്കാറുണ്ട്. ആയി പുള്ളി വേറെ ടൈപ്പാണ്. പിന്നെ ഇപ്പം പിന്നെ വേറെയാണ്. അന്നത്തെ നമ്മൾ വന്ന പുതിയ ആളല്ലേ, സംസാരിക്കാറൊക്കെ ഉണ്ട് അത്യാവശ്യം നന്നായിട്ട്. പുള്ളി അങ്ങനെ ഫസ്റ്റ് പുള്ളി പടം ചെയ്തു. ഇതിൻ്റെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് പടം അഭിനയിച്ചു, പടം അടിച്ചുള്ളി പടമായിരുന്നു, ഹിറ്റായി. അതിൽ വിന്ധ്യൻ ചേട്ടൻ, പ്രൊഡ്യൂസർ വിന്ധ്യേട്ടൻ, പുള്ളി അതിന് മുമ്പുള്ള പടത്തിൻ്റെ കടം തീർത്തത് ഈ പടം കൊണ്ടാണെന്ന് ഞാൻ പിന്നെ അറിഞ്ഞതാണ്. പുള്ളി ഇപ്പം മരിച്ചുപോയി. ഇത് ആ പടം കണ്ടപ്പം എല്ലാവരും പറഞ്ഞു, ഓഹ് ഇനി ചേട്ടനെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ, ഭയങ്കര സംഭവമാണ്. സിനിമാക്കാരനെ അതിലുള്ളവരും പലരും അമ്മാരി എനിക്ക് ഇൻട്രോയും അങ്ങനെയൊക്കെ സംഭവമൊക്കെ ആയിരുന്നു. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ദുബായ് ബിസിനസ് പൂട്ടി. അവിടെ ഒരാൾ പണി തന്നു, അത് ക്ലോസ് ചെയ്തു. എനിക്ക് തിരിച്ച് ദുബായ് പോകാൻ പറ്റാത്ത അവസ്ഥയായി. What is next എന്നായിരുന്നു എൻ്റെ അടുത്ത ചിന്ത. അപ്പോൾ സിനിമയിൽ നിൽക്കണോ നാട്ടിൽ നിൽക്കണോ എന്ത് ചെയ്യണം, അല്ലെ വേറെ പരിപാടി നോക്കണോ. ഒരു 7-8 മാസം ബന്ധത്തിന് നടന്നു. അതിൽ
അന്നേരം ഒന്നും ഈ പടത്തിന് ഒരു ബ്രേക്ക് ആയില്ലേ?
എനിക്കൊരു ബ്രേക്കുണ്ട്. എന്നെ ആരും വിളിക്കില്ല, ഒരു മനുഷ്യൻ വിളിച്ചില്ല. പിന്നെ ഒരാൾ വിളിച്ചു. എൻ്റെ ഫസ്റ്റ് പടത്തിലുണ്ടായിരുന്ന ആൾ എന്നെ കൺട്രോളർ വിളിച്ചു. ഒരു പടത്തിനെ വിളിച്ചു, എൻ്റെ ഡേറ്റൊക്കെ എല്ലാം ബുക്ക് ചെയ്തു. ഒരു സൂപ്പർ സ്റ്റാർ, ആരെന്നും പറയുന്നില്ല, വെറുതെ പേരും പറയുന്നില്ല. അതിൽ ആരോ പറഞ്ഞു, പുള്ളി വേണ്ട, ഇപ്പം പടം കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇങ്ങനെ എന്നെ പടത്തിൽ കട്ട് ചെയ്തു. അത് ഞാൻ അറിഞ്ഞു. പിന്നെ ഇങ്ങനെ കൊച്ചി കൂടെ തെറ്റിതിരിഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോൾ എനിക്കവിടെ കസിൻ്റെ ഒരു ബ്യൂട്ടി പാർലറുണ്ട്, പൊളോണിക്കാന്ന്.
നടനാവുകയും ചെയ്തു വർക്കും കിട്ടുന്നില്ല.
അവിടെ ഇല്ല, ഇവിടെ കയ്യിലുള്ളതും പോയി, കഷ്ടം ഒരു പണിയില്ല, ചുമ്മാ ഇങ്ങനെ തെറ്റിതിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഇപ്പം പിന്നെ നമ്മുടെ സിനിമാക്കാർ ഒരു ബ്യൂട്ടി പാർലറുണ്ട്, പൊളോണിക്കെന്നുണ്ട്.
ആൾക്കാർക്ക് തിരിച്ചറിഞ്ഞു തുടങ്ങി ആ സമയത്ത്.
അങ്ങനെ അറിയില്ല, ഞാൻ തൊപ്പിയൊക്കെ വെച്ച് പുറത്തിറങ്ങി നടക്കുക അങ്ങനെ. അപ്പം പൊളോണിക്ക എൻ്റെ കസിൻ്റെ ബ്യൂട്ടി പാർലർ പൊളോണിക്കയിൽ, അവിടെ സിനിമാക്കാരെ കൂടുതൽ വരുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഫ്രീ ആകുമ്പോൾ അവിടെ പോയിരിക്കും, അവിടെ TV ഒക്കെ കണ്ട് അങ്ങനെ ഇരിക്കും. അപ്പം നടൻ സിദ്ദീഖ തസ്ക്രൈബിലുണ്ടായിരുന്നു. പുള്ളിക്ക് എന്നെ നേരത്തെ അറിയായിരുന്നു. അപ്പോൾ എൻ്റെ വെച്ച് നീ തിരിച്ചു പോയില്ലടാ. ഞാൻ പറഞ്ഞു, ഇങ്ങനെ അത് പൊട്ടിപ്പോയി, ഇങ്ങനെ Cinema ട്രൈ ചെയ്യുന്നു. മോനെ അത് അബദ്ധമായി പോയി, Cinema കാര്യം എളുപ്പമല്ല. ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞു. പുള്ളി ഓക്കെ, പുള്ളി കഴിഞ്ഞങ്ങ് പോയി. അപ്പം നെക്സ്റ്റ് ഡേ എനിക്കെൻ്റെ കസിൻ, അതിൻ്റെ ഓണർ, പൊളോണിക്കിൻ്റെ ഓണർ സന്തോഷിനെ വിളിച്ച് പറഞ്ഞു, എടാ നീ ഒന്ന് സിദ്ദീഖയെ വിളിക്കാൻ പറഞ്ഞു. പുള്ളി നിന്നെ അന്വേഷിച്ചു, ഒന്ന് വിളിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വിളിക്കാം, നമ്പർ ഒന്ന് ഞാൻ വിളിച്ചു. ഞാൻ സിദ്ദീഖ കിരൺ. അപ്പോൾ പുള്ളി പറഞ്ഞു, നീ എവിടെയുണ്ട്? ഞാൻ കൊച്ചിയിലുണ്ട്. നീ പെട്ടെന്നൊന്ന് തേവര വൈറ്റ് വാട്ടേഴ്സ് ഫ്ലാറ്റിൽ ചെല്ല്, അവിടെ ഷാജി കൈലാസ് ഉണ്ട്, പോയി ഒന്ന് കാണും, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ ഫ്രണ്ട് വിളിച്ച് വണ്ടിയെടുത്ത് നേരെ അങ്ങോട്ട് പോയി. ഷാജി സാറിനെ കണ്ടു. സിദ്ദീഖ പറഞ്ഞു വരാണ്. പുള്ളിനെ നോക്കി, ഇപ്പോൾ കൺട്രോളാരെന്ന് ഓർക്കുന്നില്ല, എൻ്റെ കൺട്രോൾ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ശരി, ഞാൻ വലിയ പ്രതീക്ഷയൊന്നും കൊടുത്തില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് വെളി വന്നു, അങ്ങനെ ദട്ടായി കയറും.
suresh gopi യുടെ
സിദ്ദിഖിയുടെ അനിയനായിട്ട് മോനായി എന്ന ക്യാരക്ടർ ആയിട്ട് വീണ്ടും എൻട്രി. പിന്നെ ദൈവം സഹായിച്ചു.
തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടേ ഇല്ല. എൻ്റെ ജീവിതം ഇതാണ്.
പിന്നെ അതുപോലെ മാടമ്പിയിലും എന്നെ റെക്കമെൻഡ് ചെയ്ത് സിദ്ദിഖിക്കുകയാണ്. അതിലും പുള്ളി അനിയനായിട്ട് ക്യാരക്ടറാണ്.
അപ്പൊ അങ്ങനെ Mammookka യോടൊപ്പം ഉള്ള ഒരു തുടക്കം ഭയങ്കര രാശിയായിട്ട് മാറിയില്ലേ?
പിന്നെ അതിനുശേഷം ഞാൻ lalettan ൻ്റെ ഫസ്റ്റ് അഭിനയിക്കുന്ന പടമാണ് കീർത്തിചക്ര.